നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മൾ ജനങ്ങൾ മണ്ടന്മാരല്ലേ? എല്ലാ ദിവസവും എന്തെല്ലാം കെട്ടുകാഴ്ചകളാണ് നമ്മൾ ഈ കൊച്ചു കേരളത്തിൽ നമ്മൾ ഈ സാധാരണക്കാർ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പകൽ ബുദ്ധിയും രാത്രി ബോധവുമില്ലാത്ത ഒരാൾക്കൂട്ടമായി കേരളത്തിലെ സി പി എം അധംപതിച്ചുകൊണ്ടിരിക്കുകയാണ്. പറയുന്ന വിഷമമുണ്ട്. വിവരമുണ്ടെന്ന് സ്വയം ഇങ്ങനെ ധരിച്ചു കൂട്ടി വിവരക്കേടിൻ്റെ മല ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്നവരാണ് ഇപ്പോഴത്തെ സി പി എം നേതൃത്വവും അണികളുമെല്ലാം. ആ വിവരക്കേടിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് കോൺഗ്രസിലെ നമ്മുടെ യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇടതുപക്ഷ സൈബർ പോരാളികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമാനതകളൊന്നുമില്ലാത്ത ഈ കൊടിയ ആക്രമണം. ആ ആക്രമണത്തിൽ ഇരയായി ഒരു വനിതാ മാധ്യമ പ്രവർത്തക കൂടി ഉണ്ടെന്നുള്ളത് കേരളത്തിലെ ഇപ്പോൾ കേരളത്തെ നമ്മളെ മൊത്തം മലയാളികളെല്ലാം ലജ്ജിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇടതുപക്ഷ സൈബർ ഹാൻഡിലുകൾ നടത്തുന്ന നീചവും നിന്ദ്യവുമായി നാണംകെട്ട ആൾക്കൂട്ട വിചാരണയ്ക്കെതിരെ ഒരു ഇടതുപക്ഷ ബുദ്ധിജീവിയും ഒരു ഇടതുപക്ഷ വനിതാ നേതാവും ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല എന്നതും ഇടതുപക്ഷത്തിൻ്റെ ഇന്നത്തെ ഈ ദുഷിച്ച മുഖത്തെ അനാവരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓരോ ഇടതുപക്ഷ പ്രവർത്തകനും സഞ്ചരിക്കുന്ന പുരോഗമന പ്രസ്ഥാനമാണ്. വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും പുരോഗമനത്തിൻ്റെ അടയാളങ്ങൾ അവൻ അല്ലെങ്കിൽ അവൾ വാരിക്കോരി അണിയുന്നു. അല്പം പുരോഗമനം കുറഞ്ഞവർ എന്ന് ഇവർക്ക് തോന്നുന്നവരെ ഇവർ വലതുപക്ഷ പിന്തുണന്മാർ എന്ന് ചാപ്പ് കുത്തുകയും ചെയ്യും. ഇവരുടെ ഈ അശ്ലീല കാഴ്ചയിൽ നിന്നും വേണം ഇവർ ഇപ്പോൾ പൂത്തിരി കത്തിച്ച് ആഘോഷിക്കുന്ന ലൈംഗിക ആരോപണത്തെ നോക്കിക്കാണാൻ. ഇവർ ആരോപിക്കുന്ന പോലെ ആ യുവ നേതാവും മാധ്യമപ്രവർത്തകയും തമ്മിൽ പ്രണയമുണ്ടായിരുന്നെന്ന് കരുതുക, അവർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്നും അവർ ഗർഭിണിയായെന്നും കരുതുക, അവർ ഗർഭചിത്രം നടത്തിയെന്നും കരുതുക. ആർത്തവ സമരവും ചുംബന സമരവും താലി പൊട്ടിച്ചെറിയൽ സമരവും നടത്തിയ സഖാക്കളാണ് ഇപ്പോൾ മറ്റുള്ളവരുടെ കിടപ്പ് മുറിയിൽ കയറി നോക്കിയിട്ട് പുരോഗമനം വളർന്നോ എന്ന് നോക്കുന്നത്. ലജ്ജ തോന്നുന്നില്ലേ? കുറച്ചെങ്കിലും നാണം തോന്നുന്നില്ലേ? ഉളുപ്പ് തോന്നുന്നില്ലേ നിങ്ങൾക്ക്? ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല, കാരണം നിങ്ങൾക്കതില്ല, എനിക്കതുണ്ട്. അതുകൊണ്ട് നേരെ ചൊവ്വേ നാടൻ ഭാഷയിൽ ഒറ്റ ചോദ്യം ചോദിക്കാം. അതിന് നിങ്ങൾക്ക് എന്താണ് സഖാക്കളെ കുഴപ്പം? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് സഖാക്കളെ ഇത്ര കുത്തിക്കഴപ്പ്? പകൽ ബുദ്ധിയും രാത്രി ബോധവുമില്ലെന്ന് പറയുന്നത് കുറേ നാളായി നിങ്ങൾ വെക്കുന്ന വെടികൾ തിരിച്ച് നിങ്ങളുടെ നെഞ്ചത്ത് തന്നെ വന്ന് തിരിച്ച് വന്ന് കൊള്ളുകയാണ്. സഖാക്കൾ ഇപ്പോൾ ആഘോഷിച്ച് അർമാദിക്കുന്ന ഈ ലൈംഗിക ആരോപണം ഇരുതല മൂർച്ചയുള്ള വാളാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നില്ല. അതിനുള്ള ബോധവും ബുദ്ധിയും ഒന്നും ഇല്ലല്ലോ അല്ലേ? പാർട്ടിയിലെ ഇപ്പോഴത്തെ താത്വിക ആചാര്യൻ ഗോവിന്ദൻ ആണല്ലോ, ഗോവിന്ദൻ മാഷാണല്ലോ അല്ലേ? ഇ എം എസും ഗോവിന്ദനും തമ്മിലുള്ള വ്യത്യാസം തന്നെയാണ് മുൻകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നവോത്ഥാനകാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഈ ആരോപണങ്ങൾ തിരമാലകളായി തിരിച്ചു വരും പ്രിയപ്പെട്ടവരെ. സഖാക്കൾ ഒരു കാര്യം കൂടി ഓർക്കണം. എ കെ ആന്റണിയുടെ കാലത്തെ നടുപൊടിഞ്ഞ പാമ്പിനെ പോലെ കിടക്കുന്ന കോൺഗ്രസ് അല്ല ഇപ്പോഴത്തെ കോൺഗ്രസ്. പി എം സുധീരൻ്റെ കാലത്തെ കോൺഗ്രസും അല്ല ഇപ്പോഴത്തെ കോൺഗ്രസ്. അടികൊണ്ടാൽ അതും കൊണ്ട് വീട്ടിൽ പോകുന്ന ഇനവും അല്ല ഇപ്പോഴത്തെ കോൺഗ്രസ്. അടിച്ചാൽ അടിച്ചാൽ അവർ തിരിച്ചു നിൽക്കും, തിരിച്ചടിക്കും. അല്ലെങ്കിൽ തന്നെ ഈ എ ഐ കാലത്ത് തുണ്ടുകഥകളുമായി നടക്കുന്ന സഖാക്കളുടെ തലയിൽ ഒന്നെങ്കിൽ നെല്ലിക്കാത്തളം വെക്കണം, അല്ലെങ്കിൽ ദുർഗണ പരിഹാരശാലയിൽ നല്ല നടപ്പിനയക്കണം. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് വരെ അറിയാം കേട്ടോ ഈ സേഫ് സെക്സ് എന്താണെന്ന്, സേഫ്റ്റി പീരിയഡ് എപ്പോഴാണെന്ന്. അവരുടെ ബാഗ് തപ്പിയാൽ കിട്ടും കേസും മൂഡ്സും. അപ്പോഴാണ് ഒരു അവിഹിത ഗർഭവുമായി സഖാക്കളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇതൊരു കഷ്ടമല്ലേ? കോൺഗ്രസ് തിരിച്ചടിക്കുമെന്ന് പറഞ്ഞത് വെറുതെ ഒന്നുമല്ല കേട്ടോ. സഖാക്കളുടെ മുൻകാല ചരിത്രം അവരിങ്ങനെ തിരഞ്ഞുകൊണ്ടേയിരിക്കും. മൂലവും പൂരാടവും എല്ലാം തിരയും. പണ്ട് ഒളിവിൽ കഴിഞ്ഞ കാലം മുതലുള്ള ഇച്ചിച്ചി കഥകൾ, എത്ര തേച്ചാലും കുളിച്ചാലും മാറാത്ത നാറുന്ന കഥകളൊക്കെ ഉണ്ടല്ലോ പഴയ. ആ കഥകൾ കൊണ്ട് സമൂഹ മാധ്യമങ്ങൾ നിറയും. തല്ലുമ്പോഴുള്ള സുഖം തല്ല് കൊള്ളുമ്പോൾ ഉണ്ടാവില്ല, ഓർമ്മയുണ്ടാവും സഖാക്കൾക്ക് കുറച്ച് വർഷം മുന്നെയാണ്, പഴയൊരു കഥയാണ്. എഴുത്തുകാരനും ബുദ്ധിജീവിയായ സക്കറിയ പയ്യന്നൂരിൽ വെച്ച് ഒരു പ്രസംഗം അങ്ങ് കാച്ചി. സഖാക്കളുടെ ഒളിവുകാല ജീവിതത്തിലെ ഇച്ചിരി രോമാഞ്ച ഇക്കിളി കഥകളെ കുറിച്ചാണ് സക്കറിയ പറഞ്ഞത്. സക്കറിയ പറഞ്ഞ ഒന്ന് രണ്ട് ചെറിയ വാചകങ്ങൾ എൻ്റെ ഓർമ്മയിലുള്ളത് ഞാനിവിടെ പറയാം. ഈ ഇടതുപക്ഷ പ്രസ്ഥാനം ഒളിപ്രസ്ഥാനമായിരുന്ന കാലത്ത് ഇത്രമാത്രം ലൈംഗികതയിൽ, ആ ഒളിവിൻ്റെ സുഖത്തിൽ അതിൻ്റെ മറവിൽ ഇത്രമാത്രം ലൈംഗികതയോടുകൂടി പ്രവർത്തിച്ച മറ്റൊരു പ്രസ്ഥാനമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഒരുപക്ഷെ ഏറ്റവും ലൈംഗികതയിൽ അടിയുറച്ച പ്രസ്ഥാനമാണ്, രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. ആ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ന് ഇത്ര ഭീകരമായ സങ്കുചിതത്തിലേക്ക് ഒരു സ്ത്രീയെയും പുരുഷനെയും ഒന്നിച്ചു കണ്ടാൽ സംശയിക്കണം എന്ന ഈ പറഞ്ഞ സങ്കുചിതത്തിലേക്ക് മറിഞ്ഞത്. ഈ പറഞ്ഞതിന് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ സഖാക്കൾ സക്കറിയ നന്നായിട്ടൊന്ന് കൈകാര്യം ചെയ്തു. സക്കറിയ പറഞ്ഞ സങ്കുചിത മാനസിക അവസ്ഥ കാലം മുന്നോട്ട് പോയപ്പോൾ സഖാക്കൾ ഒന്നുകൂടി ചുരുങ്ങി ചെറുതായി. അതാണ് ഇപ്പോൾ കാണുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലം മുന്നോട്ട് പോകുമ്പോൾ സഖാക്കള് പുരോഗമനവും പറഞ്ഞ് പിന്നോട്ട് നടക്കുക. എന്ത് ചെയ്യാനാണ്? സഖാക്കൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒന്ന് രണ്ട് നവോത്ഥാന കാല ലൈംഗിക പീഡനം കൂടി ഞാൻ ഒന്ന് എൻ്റെ മനസ്സിലുള്ളത് ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കാം കേട്ടോ. ഒന്ന് നമ്മുടെ ഷൊർണൂർ തമ്പുരാൻ ശശിയണ്ണൻ്റെ പീഡനമാണ്. ശശിയണ്ണനെ മനസ്സിലായോ? Shoranur M L A P K ശശിക്കെതിരെ ഒരു ഡി വൈ എഫ് ഐ സഖാത്തി നൽകിയ പീഡന പരാതി നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. മറക്കാൻ ഇടയില്ല, അത്ര വലിയൊരു വിഷയമായിരുന്നു. പരാതി നൽകിയത് ഒരു പെൺസഖാവ് ആയിട്ട് കൂടി നിങ്ങൾ ശശിയണ്ണനൊപ്പമായിരുന്നു. ശശിയണ്ണനെ നിങ്ങളിങ്ങനെ ചേർത്ത് നിർത്തി. ഒരു സ്ത്രീയുടെ പീഡന പരാതി ലഭിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് ആ പരാതി പോലീസിൽ അറിയിക്കുക എന്ന മിനിമം കോമൺ നിയമമാണ്. നിങ്ങളത് ചെയ്തില്ല. അതിനു പകരം ആ പെൺകുട്ടിയെ കൊണ്ട് പരാതി പിൻവലിപ്പിക്കാനാണ് നിങ്ങളന്ന് ശ്രമിച്ചത്. ശശിക്കെതിരെ കേസെടുക്കാത്തതിന് അന്നത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷ ഒരു കാരണം പറയുണ്ടായി. എപ്പോഴും ഗൗരവഭാവത്തിൽ നടക്കുന്ന അധ്യക്ഷ വലിയ തമാശക്കാരിയാണെന്ന് അന്നാണ് ജനം മനസ്സിലാക്കിയത്. പീഡനത്തിന് വിധേയയായ പെൺകുട്ടിയും മാധ്യമങ്ങൾക്ക് മുന്നിൽ പരാതി പറയാത്തത് കൊണ്ടാണ് വനിതാ കമ്മീഷൻ കേസെടുക്കാത്തതെന്ന്.
എന്താ എന്തൊരു കഥകളൊക്കെയല്ലേ. മാധ്യമങ്ങളാണല്ലോ ഈ നാട്ടിലെ കോടതിയും പോലീസും. ഞാനത് പറയാൻ കാര്യം, ശശിയണ്ണൻ പാർട്ടിയിലേക്ക് ചിലർക്ക് കിരീടം വെക്കാത്ത തമ്പുരാനും പാർട്ടി എം എൽ എയും ആയതുകൊണ്ടാണ്. ഇനിയുണ്ടല്ലോ എത്രയോ ലൈംഗിക ചൂഷണ കഥകൾ. സ്ത്രീകൾ പരാതിപ്പെട്ടതും പരാതിപ്പെടാത്തതും, ചിലത് പാർട്ടി കാല് പിടിച്ചൊതുക്കി, ചിലത് പാർട്ടി ഭീഷണിപ്പെടുത്തി ഒതുക്കി, ചിലത് പരാതിക്കാർക്ക് സ്ഥാനങ്ങൾ നൽകി ഒതുക്കി, ആനപ്പുറത്ത് കയറി നിറങ്ങിയ മാതാപിതാക്കളുടെ ചിലവിൽ ഇവിടെ ചില നേരം പോക്കുകൾ നടത്തി വിദേശങ്ങളിലേക്ക് മുങ്ങിയ മുങ്ങിയ ആൺമക്കളുടെ വീരകഥകളും അങ്ങാടിപ്പാട്ടാണ്, പരസ്യമായ രഹസ്യമാണ്, കരക്കമ്പിയാണ്. മക്കളുടെ കാര്യം ഓർത്തുകൊണ്ട് ചോദിക്കുകയാണ്, നമ്മുടെ ബിനോയ് കോടിയേരിയുടെ ബീഹാറിലുള്ള കുട്ടിക്കും കുട്ടിയുടെ അമ്മയ്ക്കും സുഖമാന്നോ? അല്ല സുഖമാന്നോ? കുട്ടിക്ക് എത്ര വയസ്സായി? അമ്മമ്മക്ക് ഉണ്ണുന്നുണ്ടോ? സ്കൂളിൽ പോയി തുടങ്ങിയോ? അമ്മയും കുട്ടിയെ ഇടയ്ക്ക് പോയി കാണാറുണ്ടോ? ഇങ്ങനെയൊക്കെ നാട്ടുകാരെ കണ്ട് ചോദിപ്പിക്കണോ? അപരാധം പറയിപ്പിക്കണോ? ജനങ്ങൾ മുഴുവൻ ബഹുമാനിച്ചിരുന്ന നേതാവല്ലേ സഖാവ് കോടിയേരി, അല്ലേ? വെറുതെ എന്തിനാണ് അന്തരിച്ച സഖാവിൻ്റെ പേര് കൂടി ഇങ്ങനെ നാറ്റിക്കണം? വാവെടുക്കുമ്പോൾ പശു അമറില്ലേ? അങ്ങനെ ഒരു അമർച്ചയാണ് സഖാക്കൾ കോൺഗ്രസിലെ യുവ നേതാവിൻ്റെ പേര് പറഞ്ഞ് ഇങ്ങനെ അമർത്തുന്നത്. അമറിക്കൊണ്ടേയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തിരഞ്ഞെടുപ്പ് വരുവാണേ. എന്തു പറഞ്ഞാണ് ജനങ്ങളോട് വോട്ട് ചോദിക്കുക? എന്തു പറഞ്ഞ് ചോദിക്കും? ജനങ്ങളാണേ പഴയ പോലെ ഒന്നുമല്ല, ഒടുക്കത്തെ ഓർമ്മശക്തിയാണ്, പിന്നെ ഒടുക്കത്തെ അഹങ്കാരം. ഞാനടക്കം മലയാളികൾക്ക് ഇപ്പൊ അഹങ്കാരം അങ്ങ് കൂടി. രണ്ടാം പിണറായി സർക്കാരിന്റെ വികസനം എന്ന് പറഞ്ഞാൽ വീണമോളുടെ മാസപ്പടിയും വീണ ജോർജിന്റെ തകർന്നു വീണ ആശുപത്രി കെട്ടിടമുണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ. പിന്നെയുള്ള റിയാസിന്റെ റോഡിലെ വികസന കുഴികളും വനമന്ത്രിയുടെ ആന ചവിട്ടിക്കുന്ന ഞങ്ങളെപ്പോലെയുള്ള കുറേ പാവങ്ങളുമാണ്. ഒപ്പമുള്ളത് കേരള നവോത്ഥാന യാത്രയിൽ കുട്ടി സഖാക്കൾ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ മാത്രമല്ല കേട്ടോ, അതിട്ടുള്ള കളിയാണ് ഇവിടെ മൊത്തം. അടുത്ത ഇലക്ഷന് അതിട്ടുള്ള കളികളായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ജനത്തിനിപ്പോൾ വലിയ അഹങ്കാരമാണ്, വലിയ അഹങ്കാരം കൂടി. ഈ വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ വോട്ട് ചോദിച്ചാൽ വോട്ട് കിട്ടില്ലെന്ന് മാത്രമല്ല, നല്ല ആട്ടും കിട്ടും. അപ്പോൾ പിന്നെ ഒറ്റ വഴിയുള്ളൂ, നമ്മുടെ താത്വിക ആചാര്യൻ കുമാരപിള്ള സാറ് പറഞ്ഞതുപോലെ എതിർ പാർട്ടിയിൽ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ളവരെ പെണ്ണുകേസിലോ അതുപോലെ അവിഹിത ഗർഭക്കേസിലോ പെടുത്തി അങ്ങ് നാറ്റിക്കുക. അതാണല്ലോ പതിവ്. സഖാക്കളുടെ രക്തത്തിലുള്ളതാണ് ഈ വൈകൃതം. മാറാനൊന്നും പോണില്ല, തിരഞ്ഞെടുപ്പ് വരെ ഇതിങ്ങനെ തുടരും. ഉമ്മൻചാണ്ടിയെ വരെ എഴുതി നാറ്റിച്ച പാർട്ടിയത്. ഉമ്മൻചാണ്ടിയുടെ വീട്ടിലുള്ളവരെ ഇവരുടെ വൈകൃത നാവുകൊണ്ട് എന്തെല്ലാം അസഭ്യ പറഞ്ഞല്ലേ, അത് അവരുടെ ജീനിലുള്ളതാ. കുമാരപിള്ളയ്ക്ക് പകരം താത്വിക ആചാര്യനായി ഗോവിന്ദൻ വന്നാലും വിവരദോഷികളായ പൂമരന്മാർ പാർട്ടിയിൽ പൂത്തു നിൽക്കുന്നിടത്തോളം ഇവരിങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഞാൻ ഇത്രയും പറയാൻ ഒരു കാരണമേ ഉള്ളൂ കേട്ടോ. എൻ്റെ രാഷ്ട്രീയത്തിന് കൊടിയുടെ നിറമില്ല, അതിന് മനുഷ്യൻ്റെ നന്മയുടെ നിറമാണ്. അതിന് വിപ്ലവത്തിൻ്റെ ചുവപ്പൊന്നുമില്ല, അതിന് ആദർശത്തിൻ്റെ പഴകിക്കേറിയ പുസ്തകങ്ങളുടെ മണമില്ല. നേരെ നേരത്തെ അറിയുന്നു അറിയിക്കുന്നു എന്ന് പറഞ്ഞ് നുണയെ വേഷം കെട്ടിച്ച് ജനങ്ങൾക്കിടയിലേക്ക് ഇറക്കരുത്. നിങ്ങൾ ജനങ്ങൾക്കൊപ്പം നിൽക്കണം, ജനം ജയിപ്പിക്കും. അന്യൻ്റെ ഗർഭം ചുമക്കാൻ നാട്ടുകാർക്ക് ഇപ്പോൾ താല്പര്യമില്ല. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ നന്ദി.